അറുപത്തിനാലായിരം രൂപക്ക് ഉംറക്ക് പോവാമെന്ന് പറഞ്ഞ് ഞാൻ വീഡിയോ ചെയ്തപ്പോൾ ഒരുപാട് കോളുകൾ വന്നിരുന്നു. ഞാൻ തൊട്ട് മുമ്പുള്ള വീഡിയോയിൽ പറഞ്ഞല്ലോ, ഒരുപാട് ആളുകൾ നമ്മളെ വിളിച്ചു, ബുക്ക് ചെയ്തു. പിന്നെ അഡീഷണൽ സീറ്റ് ഫുള്ളായി എന്ന് പറഞ്ഞപ്പോൾ അഡീഷണൽ സീറ്റുണ്ടോ നമുക്ക് വരാനാണെന്ന് പറഞ്ഞു. പലരും നമ്മളെ വിളിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് നമ്മളെ വീഡിയോ കാണുന്ന ഒരുപാട് ആളുകൾ, മറ്റു സോഷ്യൽ മീഡിയ പരസ്യത്തിനപ്പുറം നമ്മളെ വീഡിയോയിൽ കണ്ടിട്ട് ഒരുപാട് ആളുകൾ വിളിച്ച് ബുക്ക് ചെയ്തിട്ടുണ്ട്. ഉംറയുടെ കൂടുതൽ വിവരങ്ങളാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. ഏവർക്കും എ എൻ എം മീഡിയയുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിൽ ഈ യാത്രയെക്കുറിച്ചുള്ള കാര്യങ്ങൾ മാത്രമാണ്. അതായത് നമ്മൾ എങ്ങനെയാണ് ദമാമിലേക്ക് പോകുന്നതെന്നും ദമാമിൽ നിന്ന് എങ്ങനെയാണ് നമ്മൾ മക്കത്തേക്ക് പോകുന്നതെന്നും മക്കത്ത് എത്ര ദിവസം ഉണ്ടായിരിക്കുന്നു, മക്കത്ത് മക്ക സിയാറ എന്നായിരിക്കുമെന്നും മക്ക സിയാറയിൽ ഏതൊക്കെ സ്ഥലങ്ങൾ കാണുമെന്നും എത്ര ഉംറ ഉണ്ടായിരിക്കുമെന്നും അതുപോലെ തന്നെ ഉംറ എല്ലാം കഴിഞ്ഞ് മക്കയോട് വിട പറഞ്ഞ് മദീനയിലേക്ക് എത്രാമത്തെ ദിവസമാണ് പോവുക എന്നും മദീനയിൽ എത്ര ദിവസം നമ്മൾ താമസിക്കുമെന്നും അത് കഴിഞ്ഞ് മദീനയിൽ റൗദ സന്ദർശനം എങ്ങനെ ആയിരിക്കുമെന്നും മദീന സിയാറ എപ്പോഴായിരിക്കുമെന്നും അതെല്ലാം കഴിഞ്ഞ് മദീനയിൽ നിന്നും സലാം പറഞ്ഞ് തിരിച്ച് ജിദ്ദയിലേക്ക് അല്ലെങ്കിൽ ദമാമിലേക്ക് നമ്മൾ എങ്ങനെ പുറപ്പെടും എന്നുള്ള കൃത്യമായ കാര്യങ്ങളാണ് നമ്മൾ വീഡിയോയിലൂടെ പറയുന്നത്. ആദ്യം തന്നെ നമ്മൾ കോഴിക്കോട് എയർപോർട്ടിൽ നിന്നാണ് ഈ യാത്ര പുറപ്പെടുന്നത്. ഈ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മുടെ ഈ ബാച്ചിൽ കോഴിക്കോട് നിന്ന്, മലപ്പുറത്ത് നിന്ന്, കാസർഗോഡ് നിന്ന്, കണ്ണൂരിൽ നിന്ന്, തിരുവനന്തപുരത്ത് നിന്ന്, കേരളത്തിൻ്റെ പല ഭാഗത്തു നിന്നും ആളുകൾ ബുക്ക് ചെയ്തിട്ടുണ്ട്. നമ്മൾ വീണ്ടും പറയുന്നത് കേരളത്തിലെ കോഴിക്കോട് കാലിക്കറ്റ് എയർപോർട്ടിൽ നിന്നാണ് എന്ത് ചെയ്യുന്നത് നമ്മളെ യാത്ര പുറപ്പെടുന്നത്. ഇൻഡിഗോ എയർലൈൻസിലാണ് നമ്മൾ യാത്ര പോകുന്നത്. രാവിലെ പുറപ്പെടുന്ന ഫ്ലൈറ്റ് നമ്മൾ നേരെ ദമാമിലേക്ക് പോകും. ദമാമിൽ നിന്നും നമ്മൾ ബസ് മാർഗം, അതായത് അഞ്ച് മണിക്കൂർ യാത്ര ചെയ്ത് നമ്മൾ ദമാമിലെത്തും. ദമാമിലെത്തിക്കഴിഞ്ഞാൽ നമ്മൾ എയർപോർട്ടിൽ എത്തിക്കഴിഞ്ഞാൽ നമ്മുടെ വിസ കമ്പനിയുടെ ട്രാൻസ്പോർട്ടേഷൻ ബസ് അവിടെ നമ്മൾ കാത്തിരിക്കുന്നുണ്ടായിരിക്കും. ആ ബസ്സിൽ കയറിയിട്ട് നമ്മൾ നേരെ മക്കത്തേക്ക് പുറപ്പെടും. മക്കത്തേക്ക് പോകുന്ന സമയത്ത് ആ യാത്രയിൽ കാണുന്ന നമുക്ക് ഏകദേശം പന്ത്രണ്ട് ടു പതിനാറ് മണിക്കൂറോളം നമുക്ക് യാത്ര ചെയ്യാനുണ്ട്. ഈ യാത്ര ചെയ്യുന്ന സമയത്ത് കാണേണ്ട ഒരുപാട് സ്ഥലങ്ങളുണ്ട്. ആ സ്ഥലങ്ങളെല്ലാം കണ്ട് കർണമനാസിൽ എന്ന മീക്കാത്തിൽ പോയി നമ്മൾ ഇഹ്റാം കെട്ടും. തായിഫിൽ പോയിട്ട് ഇഹ്റാം കെട്ടും. അവിടുന്ന് ഇഹ്റാം കെട്ടിയിട്ട് നമ്മൾ നേരെ എന്ത് ചെയ്യും, മക്കയിലേക്ക് പുറപ്പെടും. അങ്ങനെ നമ്മൾ മക്കയിലെത്തി. മക്കയിലെത്തി കഴിഞ്ഞാൽ നേരെ നമ്മൾ റൂമിൽ ബിൽഡിങ്ങിൽ കയറിയിട്ട് റൂം എല്ലാവർക്കും റൂം ഡിവൈഡാക്കി കൊടുക്കും. അതിനുശേഷം നമ്മൾ ഭക്ഷണം കഴിച്ച് നേരെ ഉംറയ്ക്ക് പുറപ്പെടും. ഒരു പക്ഷേ അന്ന് യാത്രക്കാരെല്ലാവരും ടയേർഡാണ്, ക്ഷീണമാണെന്ന് പറയുകയാണെങ്കിൽ ആ സമയം റെസ്റ്റ് കൊടുത്തിട്ട് ഒരു സമയം അമീർ തീരുമാനിച്ചിട്ട് ആ തീ സമയത്തിനനുസരിച്ച് ചെയ്യും, ഉംറയ്ക്ക് പുറപ്പെടും. അങ്ങനെ ആദ്യത്തെ ദിവസം ഉംറ കഴിയും. രണ്ടാമത്തെ ദിവസം നമ്മൾ മക്ക സിയാറയാണ്. മക്കയിൽ കാണേണ്ട അറഫ, മിന, മുസ്തലിഫ, ഹജ്ജിൻ്റെ പ്രധാന സ്ഥലങ്ങൾ, അതുപോലെ തന്നെ മറ്റു ചരിത്ര പ്രധാന സ്ഥലങ്ങൾ, അത് കണ്ടു കഴിഞ്ഞതിന് ശേഷം നമ്മൾ നേരെ എന്ത് ചെയ്യും, ജീറാനയിൽ പോയിട്ട് മീക്കാത്തിൽ പോയിട്ട് ഇഹ്റാം കെട്ടി രണ്ടാമത്തെ ഉംറയ്ക്ക് വേണ്ടി ഇഹ്റാം കെട്ടും. അങ്ങനെ ആ രണ്ടാമത്തെ ദിവസം അങ്ങനെ കഴിയും. മൂന്നാമത്തെ ദിവസം നമ്മൾ എന്ത് ചെയ്യും, ആയിഷ പള്ളിയിലേക്ക് പോകും. അതായത് തെൻഈമിലേക്ക് പോകും. മീഖാത്ത് തെൻഈം മീഖാത്തിലേക്ക് പോകും. അവിടെ ആയിഷ മസ്ജിദിൽ പോയിട്ട് എന്ത് ചെയ്യും, നമ്മൾ ഇഹ്റാം കെട്ടും. മൂന്നാമത്തെ ഉംറയ്ക്ക് വേണ്ടി ഇഹ്റാം കെട്ടിയിട്ട് നേരെ എന്ത് ചെയ്യും, മൂന്നാമത്തെ ദിവസം മൂന്നാമത്തെ ഉംറയും നിർവഹിക്കും. അപ്പോൾ നമ്മൾ പോകുന്ന ആദ്യ മൂന്ന് ദിവസവും നമ്മൾ കൃത്യമായിട്ട് മൂന്ന് ദിവസവും അടുപ്പിച്ച് നമ്മൾ എന്ത് ചെയ്യും, ഉംറ നിർവഹിക്കും. പിന്നുള്ള യാത്ര എന്ന് പറയുന്നത് തായിഫിലേക്ക് നമ്മളൊന്നും കൂടി പോകുന്നുണ്ട്. ഓൾറെഡി നമ്മൾ തായിഫ് വഴിയാണ് വരുന്നതെന്നുണ്ടെങ്കിലും തായിഫിൻ്റെ പ്രധാന സ്ഥലങ്ങൾ കാണാൻ വേണ്ടി ഒരു ഒരു ദിവസം തായിഫിൻ്റെ യാത്ര ഉണ്ടായിരിക്കും. ഒരു ദിവസം ഹുദൈബിയയിലേക്ക് പോകും. അതായത് ഒട്ടകങ്ങൾ ഒട്ടകങ്ങളെ നമ്മൾ കാണാൻ പോകും. അതുപോലെ തന്നെ ഒട്ടകപ്പാല് വാങ്ങുന്നവർക്ക് വാങ്ങാൻ പറ്റും. അങ്ങനെ ആ സ്ഥലങ്ങളെല്ലാം കണ്ട് ലാസ്റ്റ് ഹുദൈബിയയിൽ പോയിട്ട് അവിടെ സന്ധ്യ നടന്ന സ്ഥലങ്ങളൊക്കെ കാണും. അതിൻ്റെ ചരിത്ര പ്രധാന കാര്യങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞു തരും. അതിനുശേഷം അവിടെ നിന്ന് മീഖാത്ത് നിന്ന് ഇഹ്റാം കെട്ടിയിട്ട് നിങ്ങൾ നേരെ ഉംറക്ക് വരും. അങ്ങനെ തായിഫും ഹുദൈബിയ അടക്കം കൂട്ടുകയാണെങ്കിൽ ഏകദേശം അഞ്ച് ഉംറ നിങ്ങൾക്കുണ്ടായിരിക്കും. മൂന്ന് ഉംറ കമ്പനി വകയുണ്ടായിരിക്കും. ഇത്രയാണ് നമ്മൾ ഉംറകൾ ഉണ്ടായിരിക്കുക. ഏകദേശം അഞ്ച് ഉംറകൾ നമ്മൾ അങ്ങനെ തന്നെ ചെയ്യും. അതിനുശേഷം നമ്മൾ എന്ത് ചെയ്യും, ആയിഷപ്പള്ളിയിൽ പോയിട്ട് നമ്മുടെ അമീർമാരെ അണ്ടറിൽ പോയ ആളുകളൊക്കെ ഏകദേശം ഏഴ് ഉംറ, എട്ട് ഉംറ, ഒമ്പത് ഉംറ ഒക്കെ ചെയ്തവരുണ്ട്. അപ്പം നമ്മൾ മാക്സിമം നമ്മൾ ഉംറ ചെയ്യാൻ വേണ്ടിയിട്ടാണല്ലോ പോണത്. അപ്പോൾ അതിൻ്റെ ഒരു നെയ്യത്തിൽ പോകുമ്പോൾ ഒരുപാട് ആളുകൾ ചിലപ്പോൾ ഒറ്റയ്ക്ക് പോയിട്ട് ഉംറ ചെയ്യുന്നവരുണ്ടായിരിക്കും. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ റൂമിൻ്റെ മുന്നിൽ എപ്പോഴും ആയിഷ പള്ളിയിലേക്കുള്ള വണ്ടി അവൈലബിൾ ആയിട്ടുണ്ടായിരിക്കും. ടാക്സി വണ്ടികൾ അവൈലബിൾ ഉണ്ടായിരിക്കും. അതായത് അഞ്ച് റിയാൽ കൊടുത്തു കഴിഞ്ഞാൽ അങ്ങോട്ടും അഞ്ച് റിയാൽ കൊടുത്ത് അങ്ങോട്ടും പത്ത് റിയാൽ കൊണ്ട് നമുക്ക് ഇഹ്റാം കെട്ടിയിട്ട് വരാൻ പറ്റും. അപ്പം അത്രയും സൗകര്യപ്രദമായ മാത്രമല്ല, നമുക്ക് ഒരു ബാങ്ക് വിളി കേട്ട് കഴിഞ്ഞാൽ ഉടനെ തന്നെ ജമാഅത്ത് തുടങ്ങുന്നതിന് മുമ്പ് തന്നെ ഹറമിലേക്ക് എത്താൻ പറ്റുന്ന ഒരു ഒരു ദൂരത്തിലാണ് നമ്മുടെ റൂം കിടക്കുന്നത്. അപ്പം നമുക്ക് അത്രയും ദൂരമുള്ള റൂം. അപ്പോൾ ഏത് സമയത്ത് നമുക്ക് ഹറമിലേക്കും പോവാം. മാത്രമല്ല നമുക്ക് ബാക്കി ആയിഷ പള്ളിയിലേക്ക് പോകണമെങ്കിലൊക്കെ നമുക്ക് എളുപ്പമുള്ളൊരു ആക്സസ് ഉള്ള സ്ഥലത്താണ് നമ്മൾ റൂം കിടക്കുന്നത്. അപ്പം ഈ ഒരു പത്ത് ദിവസങ്ങൾ, ആദ്യത്തെ അഞ്ച് ദിവസം നമ്മളിങ്ങനെ പോകും. പിന്നെ നമുക്ക് പറ്റ ഒറ്റക്ക് ഉംറക്ക് പോകണവർക്ക് അങ്ങനെ പോവാം. മാത്രമല്ല അത് കഴിഞ്ഞ ഒരു ദിവസം നമ്മളെന്ത് ചെയ്യും, മക്കയിൽ നടന്ന് കാണേണ്ട ചരിത്ര പ്രധാന സ്ഥലങ്ങൾ, ആ പരിസരത്ത് ഹറമിൻ്റെ പരിസരത്ത് നടന്ന് കാണേണ്ട സ്ഥലങ്ങൾ എല്ലാം നമ്മൾ കവ കവർ ചെയ്യും. ഖദീജ ബീവിയുടെ ഖബറിടമെല്ലാം നമ്മൾ കവർ ചെയ്തു. അതേപോലെ ബാഫഖി തങ്ങൾ കിടക്കുന്ന സ്ഥലം എല്ലാം നമ്മൾ കവർ ചെയ്യും. അതെല്ലാം കവർ ചെയ്തിട്ട് ഒരു ദിവസം അങ്ങനെ ഉണ്ടായിരിക്കും. അങ്ങനെ ഈ പത്ത് ദിവസവും നമ്മളെല്ലാ ദിവസവും ഒരു ദിവസവും ഒരു സമയവും നഷ്ടപ്പെടാത്ത രീതിയിൽ എല്ലാം ചരിത്ര പ്രധാന കാര്യങ്ങളും മനസ്സിലാക്കിക്കൊണ്ടുള്ള യാത്രയായിരിക്കും നമ്മുടെ ഈ യാത്ര, ഉംറ യാത്ര വരുന്നത്. അങ്ങനെ പത്ത് ദിവസം നമ്മൾ മക്കത്ത് തങ്ങി പതിനൊന്നാമത്തെ ദിവസം നമ്മൾ എന്ത് ചെയ്യും, മക്കയിൽ നിന്നും മദീനയിലേക്ക് പോകും. ഈ മക്കയിൽ നിന്ന് മദീനയിലേക്ക് പോകുന്ന സമയത്താണ് നമ്മൾ ബദർ വഴി ബദർ ശ്രോതാക്കളുടെ അടുത്തേക്ക് പോയിട്ട് ബദർ ആ സ്ഥലങ്ങളെല്ലാം കാണിച്ചു തന്ന് അവിടുത്തെ ചരിത്ര പ്രധാന കാര്യങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞു തന്ന് നേരെ എന്ത് ചെയ്യും, പിന്നെ നമ്മൾ മദീനയിലേക്ക് പോകും. അങ്ങനെ ഒരു മഗ്‌രിബിൻ്റെ സമയം ഇശാഇൻ്റെ മുമ്പായിട്ട് നമ്മൾ എന്ത് ചെയ്യും, മദീനയിലെത്തും. അവിടെ നിന്ന് നമ്മൾ ഭക്ഷണം കഴിക്കും. അത് കഴിഞ്ഞിട്ട് നേരെ ഹറമിലേക്ക് പോകും, അവിടുന്ന് സലാം പറയും. പിന്നെ രണ്ടാമത്തെ ദിവസം മദീനയിലെത്തി രണ്ടാമത്തെ ദിവസം നമ്മൾ എന്ത് ചെയ്യും, മദീന സിയാറത്തായിരിക്കും. മദീനയിൽ കാണേണ്ട പ്രധാന സ്ഥലങ്ങളൊക്കെ നമ്മൾ എന്ത് ചെയ്യും, അന്ന് കവർ ചെയ്യും. പിന്നെ അത് കഴിഞ്ഞ് മൂന്നാ അന്ന് വൈകുന്നേരം നമുക്ക് സ്ത്രീകൾക്കോ അല്ലെങ്കിൽ പുരുഷന്മാർക്കോ എന്ത് ചെയ്യുന്നുണ്ടാവും, റൗദയിലേക്കുള്ള പ്രവേശനം ഉണ്ടായിരിക്കും. റൗദയിലേക്ക് കയറാൻ പറ്റും. അത് പിന്നെ രണ്ടാമത്തെ ദിവസം പുരുഷന്മാർക്കും എന്ത് ചെയ്യും, മൂന്നാമത്തെ ദിവസം പുരുഷന്മാർക്കും റൗദയിലേക്ക് കയറാൻ പറ്റും. അങ്ങനെ റൗദ സന്ദർശനവും അതുപോലെ തന്നെ സിയാറയും മദീന സിയാറയെല്ലാം എന്ത് ചെയ്യും, നമ്മൾ ആ ദിവസത്തിനുള്ളിൽ കംപ്ലീറ്റ് ചെയ്യും. പിന്നെ ഒരു ദിവസം നമുക്ക് പർച്ചേസിങ്ങിനായിട്ട് വിട്ടു തരും. നമുക്ക് തമർ വാങ്ങാനുള്ളവർക്ക് അത് വാങ്ങാം, ബാക്കി കാര്യങ്ങളൊക്കെ ആയിട്ട് വിട്ടു തരും. ഇങ്ങനെയുള്ള ഒരു മനോഹരമായ ഒരു പാക്കേജാണ് നമ്മളെ, അതായത് ഫ്രണ്ട്ലിയാണ്, പക്ഷേ കാര്യങ്ങൾക്കപ്പുറം ഒന്നുമില്ല, എല്ലാം നിറഞ്ഞ എല്ലാം ഉൾക്കൊള്ളുന്ന ഒരു പാക്കേജാണ് നമ്മൾ ചെയ്യുന്നത്. ഇൻഷാ അള്ളാ നിങ്ങൾക്ക് ആർക്കെങ്കിലും വരാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൃത്യമായിട്ട് ഇതിൻ്റെ കാര്യങ്ങൾ വീണ്ടും നിങ്ങൾ പറഞ്ഞു തരും. മാത്രമല്ല കുറഞ്ഞ സീറ്റുകൾ ഇനി നമ്മളത് ബാലൻസ് ഉള്ളൂ. നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ, നിങ്ങൾ അധിക സീറ്റ് എടുക്കണം, ഇനി സീറ്റ് ഉണ്ടെങ്കിൽ അറിയിക്കണം എന്ന് പറഞ്ഞ് സ്ഥിതിക്കാണ് രണ്ടാമത് ഈ വീഡിയോ ആയിട്ട് നിങ്ങൾ വരുന്നത്. നിങ്ങൾക്കറിയാം, കമൻറ്റിൽ കാണുന്ന പലരും കണ്ടിട്ടുണ്ടാവും. അതുപോലെ തന്നെ നമ്മളെ ഫോൺ വിളിച്ചിട്ടും വാട്സപ്പിലായിട്ടൊക്കെ ഇനിയും സീറ്റ് ഉണ്ടെങ്കിൽ അറിയിക്കണം, സീറ്റ് എടുക്കണം കേട്ടോ, നിങ്ങൾ സീറ്റ് എടുക്കുകയാണെങ്കിൽ നിങ്ങൾ വീഡിയോയിൽ അറിയിക്കണം എന്ന് പറഞ്ഞ സ്ഥിതിക്കാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ആരെങ്കിലും ബുക്ക് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്തിട്ട് ഇപ്പോൾ തന്നെ നിങ്ങൾ സീറ്റ് ഉറപ്പ് വരുത്തുക. ഈ ഒരു യാത്ര നിങ്ങൾക്ക് വളരെ ഉപകാരമായിരിക്കും. കാരണം അതായത് നിങ്ങൾക്ക് ആരോഗ്യമുണ്ട് എന്ന് നിങ്ങൾക്ക് ഉറപ്പുള്ള ആളുകളാണെന്നുണ്ടെങ്കിൽ ഈ ഒരു യാത്ര ചൂസ് ചെയ്യുന്നതായിരിക്കും നന്നായിരിക്കുക. കാരണം സാധാരണ പാക്കേജ് എൺപതിനായിരം രൂപക്ക് വരുന്ന പാക്കേജൊക്കെ നമുക്ക് എന്ത് ചെയ്യാം, കുറച്ച് ബസ്സിലധികം യാത്ര ചെയ്യണം എന്നുള്ള കാര്യം മാത്രമേ ഉള്ളൂ. അറുപത്തിനാലായിരം രൂപക്ക് ഉംറ ചെയ്ത് മദീനയും സിയാറയും കഴിഞ്ഞ് നാട്ടിലേക്ക് വരാമെന്ന് പറയുമ്പോൾ എന്തോ റാഹത്താണ്. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇങ്ങനെ ഉംറക്ക് പോകാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പർ കോൺടാക്ട് ചെയ്യുക. വീണ്ടും മറ്റൊരു വീഡിയോയുമായി വരുന്നത് വരെ അസ്സലാമു അലൈക്കും.